Hello guys, നമ്മളിപ്പോൾ മഞ്ഞുമലക്കുന്നിലാണ്. ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. മഞ്ഞുമലക്കുന്ന് അതുകൊണ്ടാണ് പേര് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ തണുപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ പേരിട്ടതെന്നാണ് തോന്നുന്നത്. ഏയ്, നമ്മളിപ്പോൾ കാണിക്കാം, കണ്ടോ? ഇതാ. മഞ്ഞമ്മതിക്കുന്നാണിത്. നല്ലോണം മഞ്ഞെല്ലാം അങ്ങനെ ഇരിക്കും ആ സ്ഥലത്തേന്ന്. കണ്ടോളൂ. ഇതാ താഴോട്ട് നമ്മൾ പോവാണ്. താഴോട്ട് നല്ലോണം നിരക്കൊക്കെ ഉണ്ട്. താഴോട്ട് വീഴുന്നുണ്ടോ സൂക്ഷിക്കണം. അപ്പോൾ കണ്ടോളൂ. കണ്ടോ ഗൈസ് നിങ്ങൾ? അപ്പോൾ നമുക്ക് പോവാം. വീട്ടിൽ പോകേണ്ട സമയമായിരിക്കുന്നു. നമ്മളിപ്പോൾ പോവുകയാണ് ഗൈസ്. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ ബൈ ബൈ, ടാറ്റ, വീണ്ടും കാണാം. സൗഹൃദം. ഒരാൾ കോൾ വിളിക്കുന്നുണ്ട്.